സക്കാറയിൽ നിങ്ങൾ പോയിട്ടുണ്ടോ? ഈജിപ്തിൽ വരുന്ന ചരിത്ര കുതുകികളൊക്കെ പോകേണ്ട ഒരു സ്ഥലമാണ് സക്കാറ. കൈറോയിൽ നിന്ന് ഏതാണ്ട് അൻപത് കിലോമീറ്റർ മാറിയാണ് ഇത് നിലകൊള്ളുന്നത്. ഫറോവ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സിറ്റിയുടെ ഭാഗമായിരുന്നു സക്കാറ. ഇവിടെയാണ് ലോകത്തിലെ ആദ്യത്തെ പിരമിഡുള്ളത്. അതോടൊപ്പം തന്നെ ഏതാണ്ട് ആയിരം വർഷത്തോളം വിവിധ ഫറവോമാരെ അടക്കിയ, അവരുടെ പ്രധാന സിൽബന്ദികളെ അടക്കിയ സ്ഥലം എന്നുള്ള നിലയിൽ സക്കാറയുടെ ഖ്യാതി പ്രശസ്തമാണ്. ഏതാണ്ട് പത്ത് കിലോമീറ്ററോളം നീളത്തിൽ സക്കാറ വികസിച്ച് കിടക്കുന്നു. ഇവിടെ പിരമിഡുകളുണ്ട്, മറ്റു പലതരം ശവമടക്ക് കേന്ദ്രങ്ങളുണ്ട്, ഫറവ കാലഘട്ടത്തിന്റെ സംസ്കാരത്തെ കാണിക്കുന്ന പലതരം ചിത്രങ്ങളുണ്ട്. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഈജിപ്തിനെ പഠിക്കാൻ വരുന്നവർ വിശേഷമായി സന്ദർശിക്കുന്ന ഒരു കേന്ദ്രം കൂടിയാണ് സക്കാറ.